ഗൈസ്, davinci resolve എങ്ങനെ spin transition ചെയ്യാം, അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി തന്നെ davinci resolve open ആക്കിയേക്കാണ്, എഡിറ്റ് പേജിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് രണ്ട് വീഡിയോ ഇമ്പോർട്ട് ചെയ്യാം. മീഡിയ പൂളി വരിക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, ഇമ്പോർട്ട് മീഡിയ കൊടുക്കുക, രണ്ട് വീഡിയോ സെലക്ട് ചെയ്യാം, ഓപ്പൺ കൊടുക്കാം. എന്നിട്ട് ഈ വീഡിയോ ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ ടൈം ലൈനകത്തിടാം. അപ്പോൾ കുറച്ചുകൂടി കയറ്റിയിടാം. ഓക്കെ, ദാ ഇവിടെയാണ് നമുക്ക് ഈ spin transition കൊടുക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെ കൊടുക്കാൻ പറ്റും? വളരെ എളുപ്പമാണ്. അതിന് വേണ്ടത് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പാണ് ആദ്യമേ നമുക്ക് ആഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ എഫക്ട്സിനകത്ത് വരിക. ഓക്കെ, എന്നിട്ട് ഇവിടെ ഒരു എഫക്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതിനകത്ത് ഇല്ല. ഇതാണ് അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ്. ഇത് എന്താണ് ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്നാൽ ഇതുപോലെ അങ്ങോട്ട് ടൈം ലൈനകത്തോട്ട് ഇടുക. ഓക്കെ, കാണില്ലേ? അപ്പോൾ ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ആനിമേഷൻ കൊടുക്കുന്നുള്ളത്. അപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ് സെലക്ട് ചെയ്യുക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, ഓപ്പൺ ഇൻ ഫ്യൂഷൻ പേജ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ എന്താണ് ഈ ഒരു ക്ലിപ്പ് വരുന്നത്, അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ് വരുന്നത്. അതിൻ്റെ ഔട്ടാണ് ഈ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്താണ് നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ കൊടുക്കാൻ പറ്റും? ഓക്കെ, അപ്പോൾ ആദ്യമേ പ്ലേ ഹെഡ് കൊണ്ടുവന്ന് നമുക്കൊരു ശരിയായ സ്ഥലത്ത് വെക്കാം, ഇവിടോട്ട് വെക്കാം. ഓക്കെ, ഇവിടെ നിന്ന് റൊട്ടേഷൻ ആരംഭിച്ചിട്ട് ഇവിടാണ് റൊട്ടേഷൻ തീരേണ്ടത്. ഒരു ഏകദേശം കുറച്ച് കഴിയുമ്പോൾ റൊട്ടേഷൻ തീരണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പ്ലേ ഹെഡ് ആദ്യം ഇവിടെ കൊണ്ടുവെക്കാം. ശേഷം ദാ ഇവിടെ ട്രാൻസ്ഫോം നോഡെന്ന് പറഞ്ഞുകൊണ്ടൊരു നോഡുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ദാ ഈ ലൈനകത്തോട്ട് ഇടുക. ഓക്കെ, ശേഷം ഇതിൻ്റെ സെറ്റിങ്സിനകത്ത് വരിക. നിങ്ങൾക്ക് ഇവിടെ കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്പെക്ടർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സെറ്റിങ്സ് ആണ് ഇവിടെ കാണിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ആംഗിൾ എന്നും പറഞ്ഞുകൊണ്ടൊരു ഭാഗമുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഏതാണ്ട് ഒരു ചെറിയ ഡയമണ്ട് ഷേപ്പ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ കീ ഫ്രെയിം ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ അവിടെ കീ ഫ്രെയിം ആഡാകുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് പ്ലേ ഹെഡ് കുറച്ച് മുന്നോട്ട് നീക്കാം. ഓക്കെ, ദാ ഇവിടെ വെച്ചാണ് നമുക്ക് ആ ഒരു റൊട്ടേഷൻ നിൽക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, ഇതിൽ രണ്ട് പ്രാവശ്യം ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് മൊത്തം സെലക്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് -360 എന്ന് ടൈപ്പ് ചെയ്യാം, എൻഡ് കൊടുക്കാം. ഓക്കെ, അത്രയേ ഉള്ളൂ. ഇനി ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാൻ പറ്റും. ഓക്കെ ഓക്കെ ഓക്കെ, മാറി ക്ലിക്ക് ചെയ്തു. ഓക്കെ, ഇനി നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇതാ കണ്ടില്ലേ? ഓക്കെ, നൈസായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അതുപോരാ, നമുക്ക് കുറച്ചുകൂടി ഭംഗി കൂട്ടേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റുമോ നോക്കാം. അപ്പോൾ അതിന് സ്പ്ലൈൻ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കാം. അപ്പോൾ ഇവിടെ സ്പ്ലൈനകത്ത് ദാ ട്രാൻസ്ഫോമിൻ്റെ ആംഗിൾ കാണിച്ചിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇത് ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കീ ഫ്രെയിംസ് കറക്റ്റായിട്ട് കാണിക്കാം. എന്നിട്ട് അതായത് അതിൻ്റെ ഗ്രാഫ് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഗ്രാഫ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഒരു എസ് കർവായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താൽ ഇതിൻ്റെ കീ ഫ്രെയിംസിൻ്റെ ഹാൻഡിൽ ഇതാ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക, ക്ലിക്ക് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ എന്താ നടക്കുന്നതെന്ന് പറഞ്ഞാൽ സ്ലോയിൽ പതുക്കെ വന്നിട്ട് പെട്ടെന്ന് കറങ്ങി തിരിയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതാ കണ്ടില്ലേ? ഓക്കെ, ഇതാ ഇത്രയേ ഉള്ളൂ, കണ്ടില്ലേ? ഇനി സ്പ്ലൈൻ ഒന്ന് ക്ലോസ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് അഥവാ ഈ റൊട്ടേഷൻ കുറച്ച് ഫാസ്റ്റാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് സ്പീഡ് കുറയ്ക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റും? കീ ഫ്രെയിംസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. കീ ഫ്രെയിംസ് എടുത്തിട്ട് ഇവിടെ ട്രാൻസ്ഫോമിനകത്തില്ല ആംഗിൾ എടുക്കുക. ഓക്കെ, എന്നിട്ട് ഈ ഒരു ഓപ്ഷൻ തന്നെ ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കത് സൂം ചെയ്യാം. ഇതാണ് രണ്ട് കീ ഫ്രെയിമാണ് കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? ഈ കീ ഫ്രെയിം നമുക്ക് ഓക്കെ മാറി എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഓരോ കീ ഫ്രെയിം സെപ്പറേറ്റ് ആയിട്ട് ക്ലിക്ക് ചെയ്ത് നീക്കാൻ പറ്റും, കണ്ടില്ലേ? ഇങ്ങനെ നമുക്ക് ഈ കീ ഫ്രെയിം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇതാകുമ്പോൾ ഗ്രാഫിനെ നമുക്ക് കാര്യമായിട്ട് അഫക്റ്റും ചെയ്യത്തില്ല. ഓക്കെ, എന്നിട്ടൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇതാണ്ടല്ലേ, ഇപ്പോൾ നമുക്ക് കുറച്ചുകൂടി സ്ലോ ആയിട്ടുള്ള ഒരു റൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ, നന്നായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ കീ ഫ്രെയിംസ് ക്ലോസ് ചെയ്യാം. ഇനിയൊരു കുഴപ്പമുണ്ട്, ഇത് റൊട്ടേറ്റ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ദാ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ബോർഡേഴ്സ് ഇവിടെ ബോർഡേഴ്സ് അല്ല സോറി, ഇവിടെ ഒന്നും കാണിക്കുന്നില്ല അല്ലേ. അപ്പോൾ ഇത് എക്സ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ബ്ലാക്ക് ആയിരിക്കും ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ അവോയ്ഡ് ചെയ്യാൻ പറ്റും? അതിന് ഒരു വഴിയുണ്ട്. ഇവിടെ ട്രാൻസ്ഫോമിനകത്ത് വരിക, ഇവിടെ എഡ്ജസ് ഉണ്ടല്ലോ, എഡ്ജസിൻ്റെ ക്യാൻവാസ് മാറ്റിയിട്ട് മിററാക്കുക. ഓക്കെ, എന്നിട്ട് നമുക്കൊന്ന് നോക്കാം. ഇതാ കണ്ടില്ലേ. ഓക്കെ, ഇനി നമുക്ക് കുറച്ചും കൂടി നന്നായിട്ട് ഭംഗിയാക്കാനായിട്ട് സെറ്റിങ്സിനകത്ത് എല്ലാം അവിടെ മോഷൻ ബ്ലർ ഓണാക്കുക. എന്നിട്ട് ഈ ക്വാളിറ്റി അങ്ങോട്ട് കൂട്ടുക. വേണം ഷട്ടർ ആംഗിളും കൂടി കുറച്ച് കൂട്ടാം. അപ്പം ഇതുപോലെ നല്ല ബ്ലറായിട്ട് കിട്ടും, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ ഷട്ടർ ആംഗിൾ കുറച്ചുകൂടി കൂട്ടാമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ബ്ലർ കിട്ടും. പിന്നെ സെൻറ്റർ ബയാസും കുറച്ച് കൂട്ടാമെങ്കിൽ അത്യാവശ്യം ബ്ലറിൻ്റെ വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. ഇതാ കണ്ടില്ലേ. ഓക്കെ, ഇതാ കണ്ടില്ലേ, വളരെ സിമ്പിളാണ് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് നേരെ തിരിച്ച് ഇങ്ങോട്ട് വരാം, എഡിറ്റ് പേജിലോട്ട് വരാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം, ഇനി ഒന്നും ചെയ്യാനില്ല. ഇതാ എന്നിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്, കണ്ടില്ലേ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്താണ് മറ്റേ സ്പ്ലൈൻ ഉപയോഗിച്ചോ കീ ഫ്രെയിംസ് ഉപയോഗിച്ചോ നിങ്ങൾക്ക് ആനിമേഷനകത്ത് കുറച്ചുകൂടി മാറ്റങ്ങളൊക്കെ വരുത്താവുന്നതാണ്, കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട് ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ് നിങ്ങൾക്ക് പിന്നീട് വേറെ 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 ടൈം ലൈനകത്ത് വീഡിയോസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്ലിപ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്കോട്ട് ഇതെല്ലാം കോപ്പി ചെയ്ത് അങ്ങോട്ട് ഇട്ടാൽ മതി. ഓക്കെ, ഇതാണ് ഏറ്റവും നല്ലത്. പിന്നെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ് ഇല്ലാതെയും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ, അതായത് ഈ വീഡിയോ ക്ലിപ്പിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു എഫക്റ്റ് കൊടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ റിക്കമെൻഡ് ചെയ്യുന്നത് ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ് തന്നെ ആഡ് ചെയ്താണ് നല്ലത്. അതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഇത് കിട്ടും. ഓക്കെ, അപ്പോൾ ഗൈസ് അത്രയാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.